കുരിശിൽ മരിച്ചവനീ കുരിശാലി വിജയം വരിച്ചവനേ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ

പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പരിഗണിക്കുവാൻ ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചോ അവസാനം വരെ സ്നേഹിച്ചോ സ്നേഹത്തിന് വേണ്ടി ജീവൻ പരിഗണിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങരളി ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിനെ ഭവനം മുതൽ ഗാഗുൽ താവനെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവേ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് കൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരശുദേവി മാതാവേനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ വീതിച്ചു എൻ്റെ പതിപ്പിച്ചുറപ്പിക്കണമേനായി കുഞ്ഞാടിനെ കൽമർഷം കലരാത്ത കർത്താവിനെ മരണത്തിനെ വിധിക്കപ്പെടുന്നു ഞങ്ങൾ വിട്ട് ആരാധിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിനെ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേപോലെ പോലെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ ഹൃദയത്തിലു ലോകത്തിൻ വിനകൾ നിന്ദനം നിറയും നിരത്തിലൂടെ രണ്ടാം സ്ഥലം ഈശംസിക കുരിശു ചുമക്കുന്നു ഈ ഞങ്ങൾ അങ്ങയെ വിട്ട ആരാധിക്കുന്നു ഇനി എന്റെ പിന്നാലെ വരുടെയും അങ്ങനറി ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും പാലം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേമുറി എന്റെ ഹൃദയത്തിലോകനാരം പാദങ്ങൾ പതലി വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെതിലും തനയൻ നോക്കി കാന്തി നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഞങ്ങൾ വിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ലാൽ വിശുദ്ധ കുറിച്ച് ലാൽ അങ്ങനെ ലോകത്തെ വീണ്ടും ദുഃഖ സമുദ്രത്തിൽ മുഴുകിയത് വിരക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ ഞങ്ങളുടെ ആണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേവ മാതാവേശനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ നീങ്ങും കൈവന്ന ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം ഷിമയോൻ ഈശോയെ സഹായിക്കുന്നു വിശംസിയായി ഞങ്ങൾ ആരാധിക്കുന്നു ിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നങ്ങാറിച്ച് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേ പിടാനുഭവം പൂർത്തിയാവുകയും ചെയ്യും കണ്ണുകൾ താഴു മങ്ങി എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല ഇനി ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളി ചെയ്ത യുവാക്കുകൾ എൻറെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ അങ്ങാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻറെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവേ പരിശുദ്ധ കൃഷ്ണനായ

ചുമന്ന അങ്ങേ ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ

എട്ടാം സ്ഥലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീതാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിൻ്റെ തിരുമുളികൾ എൻ്റെ കൈകാലുകൾ കുഴഞ്ഞു നാഥൻ്റെ വീഴുന്നു ദൈവപുത്രൻ ഈശോ മൂന്നാം ആരാധിക്കുന്നു ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ ശത്രു പത്താം സ്ഥലം ദിവകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു

ദിവ്യമ കൈകാലുകൾ പതിനൊന്നാം സ്ഥലം ഈശംശിക കുരിശിൽ തറയ്ക്കപ്പെടുന്നു ഞങ്ങൾ അങ്ങനെ ആരാധിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദിവസിച്ചു യജമാനേക്കാൾ വലിയ പ്രതി അങ്ങാറുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്തായ മാതാവേതനായ കർത്താൻ തിരുമുറുകൾ എന്റെ ഹൃദയത്തിലുവനീകനാരനീശോ സൂര്യന്മാറങ്ങീരുണ്ടു നാടെങ്ങോ അന്ധകാരം നിറഞ്ഞു മരിക്കുന്നു രക്ഷിച്ചു എനിക്കൊരു മാമോദിണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കാം അന്ന് അങ്ങേ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്ത്പ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്ത് മടിയിൽ പോലെ മതിരു കാണാത്തതല്ലോ പതിമൂന്നാം സ്ഥലം ഈശോയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു വിശംസയായി ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു ഞാൻ ഏറ്റവും വ്യാകുലയായ മാതാവെ അങ്ങനെ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽത്താവരെയുള്ള സങ്കട സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേതനായ വിജയം സംസ്കരിക്കുന്നുാധിക്കുന്നു ഇതുകൊണ്ട് ഞാൻ ലോകത്തെവിന്റെ രക്ഷിച്ചോ അനന്തമായ പിടകൾ സഹിച്ച് മഹുദത്തിലേക്ക് പ്രവേശിച്ച അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങനാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേതനായ സത്യമാം ലോകത്തിന് സ്നേഹം തിരഞ്ഞിരങ്ങി പാവന സ്നേഹ പ്രകാശ തരം സ്നേഹ തിളമ്പി

നീതിമാനായ പിതാവെ അങ്ങേരഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കാൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ അങ്ങേപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതിരുക്കുമാരൻ ഗാഗോൽ തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിനെ സ്ഥിതിയും കുരുശ്മണ്ണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രനെ ആരാധനയും ദക്ഷിണകൃത്യം പൂർത്തിയാക്കിയത്മാവിനെ സ്തോത്രം ഉണ്ടായിരിക്കട്ടെ ആമേൻ സൃഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ

ഇപ്പോഴും ഞങ്ങളുടെ ുംരണസമേതംയതോടെ മനസ്സിക്കുകയും ചെയ്യുന്നു ഞാൻ കേൾക്കുന്നു